അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിലെ മുഴുവൻ മേഖലകളിലും എളുപ്പവഴി അന്വേഷിക്കുന്നവരാണ് നമ്മളെല്ലാം. ഒരു യാത്ര പോകുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യസ്ഥാനത്തേക്ക് ഏറ്റവും എളുപ്പത്തിലും വേഗത്തിലും എത്താൻ എന്താണ് ചെയ്യേണ്ടത് എന്നതാണ് നമ്മൾ അന്വേഷിക്കാറുള്ളത്. അതൊരു പക്ഷേ നമ്മൾ വാങ്ങാൻ പോകുന്ന സാധനങ്ങളുടെ വിഷയത്തിലാണെങ്കിലും നമ്മൾ പരിശോധന അന്വേഷിക്കുന്ന ഡോക്ടറുടെ വിഷയത്തിലാണെങ്കിലുമൊക്കെ എളുപ്പത്തിൽ കാര്യം സാധിക്കുക എന്നുള്ളതാണ് എല്ലാ മേഖലകളിലും നമ്മൾ ശ്രദ്ധിക്കാറുള്ളത്. എന്നാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ചിന്ത തന്നെയാണ് അയാളുടെ പരലോക ജീവിതത്തിൻ്റെ വിഷയത്തിലുമുള്ളത്. എളുപ്പത്തിൽ എങ്ങനെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കും, സ്വർഗത്തിലേക്ക് വല്ല എളുപ്പ വഴിയുമുണ്ടോ എന്നതാണ് പലരും അന്വേഷിക്കാറുള്ളത്. അതിനാകട്ടെ ഉത്തരമായി പലരും കൊടുക്കാറുള്ളത് സ്വർഗത്തിലേക്കൊരു എളുപ്പ വഴിയുമില്ല, സ്വർഗത്തിലേക്ക് വലിയ പ്രതിസന്ധികളും പ്രയാസങ്ങളും മാത്രമാണുള്ളത് എന്ന നിലയ്ക്ക് ചിലരെങ്കിലും മറുപടി കൊടുക്കാറുമുണ്ട്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പരിശോധിക്കുന്ന സമയത്ത് സ്വർഗത്തിലേക്കുള്ള ഒരു എളുപ്പ വഴിയെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിച്ചിട്ടുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വഴി പഠിപ്പിച്ചത് ഇപ്രകാരമാണ്: മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. ആരെങ്കിലും വിജ്ഞാനമന്വേഷിച്ചുകൊണ്ട്, അറിവന്വേഷിച്ചുകൊണ്ട് ഒരു വഴിയിൽ പ്രവേശിക്കുകയാണെങ്കിൽ അള്ളാഹു സ്വർഗത്തിലേക്കുള്ള വഴി അയാൾക്ക് എളുപ്പമാക്കി കൊടുക്കും. ഈ ഒരു ഹദീസിൻ്റെ അവസാനം ഇപ്രകാരമാണ്: സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. അള്ളാഹു സ്വർഗത്തിലേക്കുള്ള വഴി അയാൾക്ക് എളുപ്പമാക്കി കൊടുക്കുകയാണ്. അപ്പോൾ സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു എളുപ്പമാക്കും. ആർക്ക്? അറിവന്വേഷിച്ചുകൊണ്ട് ഒരാൾ ഇറങ്ങിത്തിരിച്ചാൽ, പഠനം നടത്തുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, അറിവ് കരസ്ഥമാക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് സ്വർഗപ്രവേശനം എളുപ്പമായിരിക്കും. കുറേ പഠിച്ചു എന്നുള്ളത് കൊണ്ട് അയാൾക്ക് സ്വർഗം ലഭിച്ചു എന്നതല്ല ഈ ഒരു ഹദീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഒരാൾ പഠിക്കുമ്പോൾ തീർച്ചയായും അയാൾക്ക് പല തെറ്റിദ്ധാരണകളും അജ്ഞതകളും മാറ്റി നിർത്തപ്പെടുകയും അയാൾക്ക് സ്വർഗത്തിലേക്കുള്ള വഴിയായി കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ അയാളുടെ ജീവിതത്തിൽ അയാൾ കൊണ്ടുവരികയും ചെയ്യും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, രാവിലെ നടത്തേണ്ട ദിക്റുകളെക്കുറിച്ച് ഒരാൾ പഠിക്കുമ്പോൾ തീർച്ചയായും അത് അയാളുടെ ജീവിതത്തിൽ പ്രവർത്തന പദത്തിൽ കൊണ്ടുവരികയും ചെയ്യുന്ന സമയത്ത് അയാളെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിലേക്കുള്ള സ്റ്റെപ്പുകൾ അയാൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി പാരായണം ചെയ്യുന്നതിൻ്റെ മഹത്വം ഒരാൾ ബോധ്യപ്പെടുമ്പോൾ, അതൊരാൾ പഠിക്കുന്ന സമയത്ത് അത് അയാളുടെ ജീവിതത്തിൽ കൊണ്ടുവരുമ്പോൾ അയാൾക്ക് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമായി കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ദിക്റിൻ്റെയും സ്വലാത്തിൻ്റെയും ഒക്കെ മഹത്വങ്ങളും ആരാധനാകർമ്മങ്ങളുടെ ഫദലുകളും നിത്യജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടതായ പ്രാധാന്യപൂർവ്വം ചെയ്യേണ്ടതായ കാര്യങ്ങളുമൊക്കെ അയാളുടെ ജീവിതത്തെ സ്വർഗത്തിലേക്കുള്ള വഴിയാക്കി മാറ്റും. അത്തരത്തിൽ സ്വർഗപ്രവേശനം എന്നുള്ളത് ഒരു ആഗ്രഹമായി നമ്മൾ ഓരോരുത്തരും കൊണ്ടുവരികയും നിരന്തരമായി അറിവ് അന്വേഷിക്കുവാനായി പരിശ്രമിക്കുകയും ചെയ്യുക. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.